ഞാൻ ഡോക്ടർ മോസീൻ നിങ്ങൾക്കൊക്കെ സംശയം ഉണ്ടാവും നമ്മൾ ഈ ടൈറ്റിൽ നമ്മുടെ വീഡിയോയുടെ ടൈറ്റിൽ കാണുമ്പോൾ ഈ നാനൂറുള്ള പ്രമേഹം നമുക്ക് നോർമലാക്കി നൂറിലേക്കോ അല്ലെങ്കിൽ നോർമൽ റേഞ്ചിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവും പക്ഷേ യഥാർത്ഥത്തിൽ അത് വളരെ സിമ്പിളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് പക്ഷെ ആ തെറ്റിദ്ധാരണയുടെ കാരണം നമ്മളൊക്കെ പണ്ട് കേട്ടറിഞ്ഞിട്ടുള്ള അല്ലെ പണ്ടേ തെറ്റിദ്ധരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് എന്ത് പ്രമേഹം എന്നുള്ള അസുഖം അഥവാ ഷുഗർ വന്നു കഴിഞ്ഞാൽ അത് മാറൂല്ല ലൈഫ് ലോങ് വരെ മെഡിസിൻ കഴിക്കേണ്ടി വരുന്ന അവസ്ഥ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല പ്രമേഹം എന്നുള്ള ഒരു അസുഖം അതൊരു ജീവിതശൈലി കൊണ്ട് സംഭവിക്കുന്നതാണ് നമ്മുടെ ജീവിതശൈലി മാറ്റുകയാണെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും ആ ഒരു പ്രയാസം മാറ്റിയെടുക്കാൻ പറ്റും അതിൻ്റെ നമ്മുടെ ക്ലിനിക്കിൽ ഈ അടുത്ത കാലത്തായിക്കൊണ്ട് വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ കാര്യമാണ് കാരണം അദ്ദേഹം ഒരു എൻ ആർ എ യുവാവായിരുന്നു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസ് റിന്യൂ ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എച്ച് ഡി എവൻസി പതിമൂന്ന് ഉണ്ടെന്ന് അപ്പം അദ്ദേഹത്തിന് വളരെയധികം ടെൻഷനായി കാരണം അദ്ദേഹം ഫാമിലി ഹിസ്റ്ററി ഉണ്ടായിരുന്നു പക്ഷെ അയാൾ പിന്നെ കുറച്ച് കാലങ്ങളായിരുന്നു സെലൻഡറി ലൈഫ് സ്റ്റൈലായിരുന്നു അതുവരെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ കൊണ്ടു വ്യക്തിയായിരുന്നു ഫാമിലി ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് തന്നെ അപ്പോൾ അദ്ദേഹം വരികയും വളരെ ടെൻഷനോടുകൂടി തന്നെ പറഞ്ഞു ഡോക്ടർ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എനിക്ക് ഇങ്ങനെ വന്നു ഞാൻ ഇത്രയും കാലം വളരെ കൃത്യമായിരുന്നു പക്ഷേ കുറച്ചൊന്ന് തെറ്റിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അതാണ് സംഭവം ഇത് സെലണ്ടറി ലൈഫ് സ്റ്റൈൽ കൊണ്ട് വരുന്നൊരു അസുഖമാണ് അതുകൊണ്ടാണ് നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് ജീവിതശൈലി മാറ്റുമ്പോൾ അത് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും അപ്പോൾ അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് പറഞ്ഞു പറഞ്ഞുകൊടുക്കുകയും കേവലം മൂന്ന് മാസം കൊണ്ട് തന്നെ ഇന്ന് പതിമൂന്ന് ഉണ്ടായിരുന്ന എച്ച് ബി എൻ സി മൂന്ന് മാസം കൊണ്ട് തന്നെ അത് ആറാക്കി മാറ്റിയെടുക്കാൻ പറ്റി കേവലം മെഡിസിൻ കൊണ്ട് മാത്രമല്ല നമ്മൾ പ്രമേഹത്തിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം മെഡിസിൻ മാത്രമല്ല പ്രമേയത്തിൻ്റെ ചികിത്സ അത് എന്താണെന്നുള്ള ഇൻഡേക്ക് അത് ഞാൻ വിശദമായിട്ട് ഒരു വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം അപ്പോൾ ആ ഒരു യുവാവിനുണ്ടായ മാറ്റം അദ്ദേഹം മെഡിസിൻ മാത്രമല്ല കൃത്യമായ വ്യായാമങ്ങൾ ഫോളോ ചെയ്തു ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തി ഉറക്കത്തിൽ മാറ്റം വരുത്തി സ്ട്രെസ്സ് കുറച്ചു അങ്ങനെ കൃത്യമായ രൂപത്തിൽ ജീവിതം ചിട്ടപ്പെടുത്തുന്നതോടുകൂടി തന്നെ എന്തു ചെയ്യാൻ പറ്റി ആ ഒരു പ്രമേഹം എന്നുള്ള അവസ്ഥ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ പറ്റി ഇതോടൊപ്പം തന്നെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് വളരെ വ്യാപകമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയാണ് പ്രമേഹത്തിന് മെഡിസിൻ കഴിക്കുമ്പോൾ നമ്മളത് കിഡ്നിയെ ബാധിക്കുന്നുള്ളത് അത് വളരെ തെറ്റായ ധാരണയാണ് കാരണം പെയിൻ കില്ലറോ മറ്റു കാര്യങ്ങളോ കഴിക്കുമ്പോഴാണ് നമ്മുടെ കിഡ്നിയെ ബാധിക്കുന്നത് പ്രമേഹത്തിന് നമ്മൾ കൃത്യമായ മെഡിസിൻ എടുക്കുന്നില്ല എങ്കിൽ ആണ് നമ്മുടെ കിഡ്നിക്ക് ഓവർ ഡ്യൂട്ടി വരികയും ഇതിൽ ഓവർ സ്ട്രെയിൻ വരികയും പിന്നീട് അതാണ് കൂടുതൽ കിഡ്നി ഫെയിലിയറിലേക്ക് നയിക്കുകയും ചെയ്യുക അപ്പം ഈ രൂപത്തിൽ നേരത്തെ പറഞ്ഞ രൂപത്തിൽ കൃത്യമായിട്ട് നമ്മുടെ ജീവിതശൈലി മാറ്റുകയാണെങ്കിൽ നമുക്ക് പ്രമേഹം പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ പറ്റും അതോടൊപ്പം തന്നെ വിത്തൗട്ട് മെഡിസിനിലൂടെ തന്നെ നമുക്ക് ജീവിക്കാനും പറ്റും അത് എന്താണെന്നുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണത്തോടുകൂടി പ്രമേഹം എന്താണെന്ന് ഞാൻ വ്യക്തമാക്കി തരാം പ്രമേഹം എന്നുള്ളത് നമ്മൾ ഉദാഹരണം പറയുന്നത് പണ്ട് ഒരു ഷോപ്പിൽ ഒരു ജംഗ്ഷനിലുള്ള ഒരു ഷോപ്പ് ഒരു ഷോപ്പിൽ പണ്ട് കാലത്ത് പത്തായിരം രൂപയുടെ കച്ചവടം നടത്തിയിരുന്നു ആ സമയത്ത് തൊട്ടടുത്തൊന്നും ഷോപ്പുകൾ ഉണ്ടായിരുന്നില്ല വെജിറ്റബിൾസും ഫ്രൂട്ട്സാണ് അവിടെ മെയിനായിട്ട് കച്ചവടം ഉണ്ടായിരുന്നത് പക്ഷേ ഇന്നത്തെ കാലത്ത് അവിടെ എന്ത് ചെയ്തു തൊട്ടടുത്ത് തന്നെ വലിയ സൂപ്പർ മാർക്കറ്റ് വന്നു ഓരോ ടൗണുകളിലും ചെറിയ ചെറിയ ഷോപ്പുകൾ വന്നു അതോടൊപ്പം തന്നെ ജനങ്ങൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ പോവുകയും കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് ഫോക്കസ് ചെയ്യാതെ വരികയും ചെയ്തു പക്ഷെ എന്നിരുന്നു കഴിഞ്ഞാലും ഈ ഷോപ്പ് ഓണറുടെ മൈൻഡ് സെറ്റ് മാറുന്നില്ല ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത് ഇദ്ദേഹം വീണ്ടും ആ ഒരു പത്തായിരത്തിൻ്റെ ലെവലിൽ തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയാണ് അപ്പം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക ആ ഒരു ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ ഷോപ്പിന്റെ അവിടുത്തെ മൊത്തം സ്ട്രക്ചറിനെ അത് ബാധിക്കും കാരണം ആ കച്ചവടം ഇല്ലാത്ത സാധനങ്ങളിങ്ങനെ ഫ്രൂട്ട്സ് ഓവറായിട്ട് ഫ്രൂട്ട്സ് ഒരു സൈഡിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുകയാണ് അതുപോലെ തന്നെ വെജിറ്റബിൾസ് സ്റ്റോക്ക് ചെയ്യുകയാണ് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ സംഭവിക്കും വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലും പിന്നെ കേട് വരാൻ തുടങ്ങും പിന്നീട് ആ ഷോപ്പിൻ്റെ പരിസരത്ത് പോകുമ്പോൾ എന്തെയ്യും ആൾക്കാർക്ക് സ്മെല്ല് വരാൻ തുടങ്ങും അവിടെ തന്നെ സാമ്പത്തികമായിട്ട് അദ്ദേഹം വളരെ ഞെരുക്കത്തില്ല ഇതുപോലെയാണ് ഷുഗർ എന്നുള്ള അവസ്ഥ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം നമ്മൾ ആവശ്യത്തിലധികം എനർജി കൺസ്യൂം ചെയ്യുമ്പോൾ അത് കാർബോഹൈഡ്രേറ്റിന്റെ രൂപത്തിലാവാം അൺസാച്ചുറേറ്റഡ് ഫാറ്റിന്റെ രൂപത്തിലാവാം അമിതമായ രൂപത്തിൽ ഭക്ഷണങ്ങൾ കഴിക്കുമെന്ന് സംഭവിക്കാണ് നമ്മുടെ ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അത് സ്റ്റോർ ചെയ്യണം ഇപ്പൊ ഉദാഹരണത്തിന് ഓവറായിട്ട് ഫാറ്റ് കണ്ടൻ്റെ ബോഡി സമയത്ത് ഇൻസുലിന് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല നേരത്തെ പറഞ്ഞ ഷോപ്പിന്റെ കഥ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള എയർ എയർ വെന്റിലേഷൻ അവിടെ ഉണ്ടാവില്ല കൃത്യമായിട്ടുള്ള മൂവ്മെന്റ്സ് അതിനുള്ളിൽ നടക്കാൻ പറ്റില്ല അതേപോലെ നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽ നടക്കൂല ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആവില്ല ബോഡിയുടെ ഓരോ മെക്കാനിസങ്ങളെയും അത് ബാധിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പ്രമേഹം എന്നുള്ളത് ഇന്ന് വേൾഡ് അടിസ്ഥാനത്തിൽ പത്ത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം ലോക ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ പ്രമേഹം ഇന്ന് രോഗികൾ അനുഭവിക്കുന്നുണ്ട് അത് ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ എന്താണ് വളരെ വ്യാപകമാണ് നമുക്കൊരു തേർട്ടി പെർസെൻറ്റേജോളപ്പം വേൾഡിൻ്റെ പോപ്പുലേഷൻ്റെ തേർട്ടി ടു തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് പ്രമേഹ രോഗികൾ ഇന്ത്യയിലാണ് ഇന്ത്യയിലെ കൺസിഡർ കൺസിഡർ ചെയ്യുമ്പോൾ ക്യാപിറ്റൽ ഓഫ് ഡയബറ്റിക് വരുന്നത് കേരളത്തിലാണ് എന്തുകൊണ്ടാണ് കേരളത്തിൽ ക്യാപിറ്റൽ ഓഫ് ഡയബറ്റി അതായത് പ്രമേഹത്തിന്റെ തലസ്ഥാനമായിട്ട് മാറുന്നത് നമ്മളോട് നോക്കിയാൽ വളരെ കണക്കുകൾ നോക്കിയാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും നേരത്തെ പറഞ്ഞ ഷോപ്പിന്റെ ഉദാഹരണം പോലെ നമ്മുടെ ജീവിത ശൈലി മാറിയത് നമ്മുടെ മൈൻഡ് സെറ്റ് മാറണില്ല ഉദാഹരണത്തിന് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിൽ പല പേഷ്യൻസ് ഡയറ്റി എന്ന പേഷ്യൻസ് തുറന്ന് പറയാറുണ്ട് ഡോക്ടർ ഡാറ്റ് ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ് ഗൾഫിൽ നിന്ന് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ ഒരു തരത്തിലാണ് നടക്കുന്നത് കാരണം എന്താണ് ഒരു കല്യാണ ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാൽ എൻ്റെ ആവശ്യത്തിന് ഇപ്പം ഫുഡ് പ്ലേറ്റ് ഉണ്ട് അത് വിശദമായിട്ട് നിങ്ങൾ വീഡിയോയുടെ ഭാഗത്ത് പറയുന്നുണ്ട് ആ അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് വന്നിരുന്നു അപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കിയതനുസരിച്ച് ഫുഡ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ആ ഫുഡ് പ്ലേറ്റ് രൂപത്തിലാണ് അദ്ദേഹം ഫുഡ് എടുത്തിരുന്നത് അപ്പം ഈ പറഞ്ഞ രൂപത്തിൽ ചോറിന്റെ എമൗണ്ട് കുറയ്ക്കുകയും പ്രോട്ടീൻ ആയിട്ടുള്ള മാംസങ്ങള് കഴിക്കുകയും വളരെ കുറച്ച് എമൗണ്ട് അദ്ദേഹത്തിന് വേണ്ട എമൗണ്ട് മാത്രമേ അദ്ദേഹം പ്ലേറ്റിൽ ഉണ്ടായിരുന്നു അപ്പോൾ തൊട്ടടുത്ത ആള് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടോ കൊളസ്ട്രോൾ ഉണ്ടോ നിങ്ങളുടെ ഭക്ഷണം വളരെ കുറച്ച് കഴിക്കുന്നത് ഇത്തരത്തിൽ ഡോക്ടറെ പറയുന്നതിൻ്റെ പേരിൽ പേടിച്ചുകൊണ്ടാണ് ഞാൻ വളരെ കോമൺ ആയിട്ട് ഭക്ഷണം കഴിക്കുന്ന കഴിക്കുന്നത് സിംഗിൾ ആയിട്ട് മാത്രം കഴിക്കുകയാണ് പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടി മാത്രം ഇരിക്കുകയാണ് എന്നിരുന്നു കഴിഞ്ഞാലും ആൾക്കാരുടെ നോട്ടം ഒരു പേടിപ്പിക്കുന്ന ഒരു ഇത് കാരണം ഇത് ഇത്ര കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുന്നില്ല നമ്മുടെ മൈൻഡ് സെറ്റ് അതാണ് ഒരുപാട് ഭക്ഷണം കഴിക്കേണ്ടതുണ്ടെന്നുള്ള നേരത്തെ പറഞ്ഞ ഷോപ്പുകറിൻ്റെ കഥ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പ്രമേഹത്തിന് ചികിത്സ നമുക്ക് പൂർണ്ണമായിട്ടും നടത്താൻ പറ്റിയില്ല കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈല് മാറി നമുക്ക് ഇപ്പോൾ ഒരുപാട് ആപ്പുകൾ അവൈലബിൾ ആണ് കാരണം നമ്മുടെ ബോഡിയുടെ എത്ര കലോറി ആവശ്യമാണെന്നുള്ള നമുക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെ കലോറി കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കും അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തുയാണ് ആ ഒരു കലോറിക് വാല്യൂ വെച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കണ്ടൻറ്റ് ഇൻടേക്ക് വളരെ കുറക്കാൻ പറ്റും ആ ഷോപ്പുകാരൻ്റെ കച്ചവടം കുറഞ്ഞപ്പോൾ അദ്ദേഹം ഈ പറയണ പർച്ചേസ് കുറച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല അതുപോലെ നമ്മുടെ ആക്ടിവിറ്റീസ് കുറയുന്നതിനനുസരിച്ച് നമ്മുടെ പർച്ചേസ് കുറയ്ക്കുന്നത് പോലെ ഫുഡിൻ്റെ ഇൻടേക്ക് കുറയ്ക്കുക അത് നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേരൻസിന് പോലും പ്രശ്നമാണ് ചില പേരൻസ് ഇങ്ങനെ ഒരേ അധികം അരിഭക്ഷണം കൊടുക്കും നോക്കിയ പണ്ട് കാലങ്ങളൊന്നും ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കാരണം കൃത്യമായ അവയർനെസ് ലഭിക്കുന്നതിലൂടെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് പണ്ട് കാലം നിന്ന് ആലോചിച്ച് നോക്കിയേ രാവിലെയും അരി ഭക്ഷണമായിരിക്കും ഉച്ചയ്ക്കും അരി ഭക്ഷണമായിരിക്കും രാത്രി അരി ഭക്ഷണമായിരിക്കും ഈ പറയുന്ന പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നത് ബ്രൗൺ റൈസ് ആയിരുന്നു അത് മാറിക്കൊണ്ട് ഇപ്പൊ പോളിഷ് റൈസാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത് ഇപ്പൊ ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളുടെ തായ്ഭാഗം വിശദമായിട്ട് പ്രതിപാദിക്കും ഗ്ലൈസ്യമിക് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനത്തോളം ഈ പറഞ്ഞ രൂപത്തിൽ ഗ്ലൈസ്യമിക് ഇൻഡെക്സ് ബ്രൗൺ റൈസും കൂടുതലാണ് ഈ രൂപത്തിന് എന്ത് സംഭവിക്കും നമ്മുടെ ആവശ്യത്തിൽ അധികം എ ടൈമിൽ എനർജി ഒറ്റടിക്കാണ് ഷുഗർ ബോഡിയിലേക്ക് ഇൻടേക്ക് വരുന്നത് പിന്നീട് നമ്മുടെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തിലാണ് ആൾക്കാർ പറയുന്നത് ഡോക്ടർ ഞാനിപ്പോൾ അരിയൊക്കെ ഒഴിവാക്കി ഇപ്പം ഫുൾ ഗോതമ്പാണെന്ന് പറയും യഥാർത്ഥത്തിൽ ഗോതമ്പുതൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലെന്ന് മാത്രമേ ഉള്ളൂ ഗ്ലൈസിമിക് ഇൻഡെക്സ് എഴുപത് തന്നെയാണ് പ്രസംഗത്ത് അരിയുടെ പൊള്യൂഷൻ വയസ്സിൽ എത്രയാണ് എഴുപത്തെട്ട് എൺപതാണ് ഏകദേശം എട്ടോ പത്തോ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ അപ്പോൾ നമ്മൾ പ്രമേഹ രോഗികൾ പ്രമേഹം വന്ന ഒരു വ്യക്തികൾ അല്ലെങ്കിൽ പ്രമേഹം വന്ന ആൾക്കാരെ കെയർ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഗ്ലൈസിമിക് ഇൻഡെക്സും ഗ്ലൈസിമിക് ലോഡും എന്നുള്ള വാല്യൂ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് നമ്മുടെ പ്രമേയത്തിന്റെ ലബോറട്ടറിയിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ ഓരോ ഭക്ഷണങ്ങൾക്കനുസരിച്ചും ഗ്ലൈസിമിക് ഇൻഡെക്സ് നിശ്ചയിച്ചിട്ടുണ്ട് ഗ്ലൈസിമിക് ഇൻഡെക്സ് നമുക്ക് ഫിഫ്റ്റിയുടെ താഴെ അൻപതിൽ താഴെയാണ് അൻപതിൽ താഴെയാണ് നമ്മുടെ പ്രമേയ രോഗികൾക്ക് ഏറ്റവും അനുയോജ്യം പരമാവധി അൻപത് താഴെ അത്യാവശ്യ ഘട്ടങ്ങളാണെങ്കിൽ അൻപത് മുതൽ അറുപത് വരെയുള്ള മാത്രം എല്ലോടെയാണ് രൂപം ഉണ്ടാക്കുക അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് കൊടുക്കുന്ന ഷുഗറിന്റെ കണ്ടന്റ് കുറേയാണ് ചെയ്യുന്നത് അപ്പം ഇത് നേരത്തെ പറഞ്ഞ പോലെ മെഡിസിനും ഫിസിക്കൽ ആക്ടിവിറ്റീസും ചെയ്യുന്നതോടുകൂടി തന്നെ ഇൻടേക്കും കുറക്കുകയാണെങ്കിൽ എന്താവും ബോഡി വളരെ പെട്ടെന്ന് തന്നെ റിക്കവറി ആയിട്ട് വരും രണ്ടാമത്തെ കാര്യം ഗ്ലൈസിമിക് ലോഡാണ് അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് പോലെ തന്നെ ഗ്ലൈസിമിക് ഇൻഡെക്സും ഗ്ലൈസിമിക് ലോഡിന്റെയും കൃത്യമായ വേറൊന്നും ചാട്ടും ഞാൻ ഈ വീഡിയോയുടെ അടുത്ത് പങ്കുവെക്കാം കാരണം നമുക്ക് കൃത്യമായിട്ട് എല്ലാവർക്കും ഈ വീഡിയോ തന്നെ കൃത്യമായിട്ട് എല്ലാ പ്രമേഹം ബാധിച്ച് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് അതോടൊപ്പം തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു എജ്യൂ ഹൈ എഡ്യൂക്കേഷൻ ഇല്ലാത്ത ആൾക്കാർക്കും മനസ്സിലാവുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്ര ലഘുവായിട്ട് വിശദീകരിക്കുന്നത് അപ്പോൾ നമ്മൾ ന്യൂ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവുള്ള അല്ലെ ഗ്ലൈസിമിക് ലോഡ് കുറവുള്ള ഫുഡ് കണ്ടെ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രമേഹം ഭക്ഷണത്തിലൂടെ തന്നെ മെഡിസിൻ വളരെ പതിയെ പതിയെ തന്നെ കൺട്രോൾ ചെയ്ത് ഒഴിവാക്കിക്കൊണ്ടുവരാൻ പൂർണ്ണമായും സാധിക്കുന്നതാണ് ഇനി പ്രമേഹം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം എന്താണ് പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് സാധാരണത്തിലുള്ള എല്ലാവർക്കും അറിയണതുപോലെ തന്നെ അമിതമായ ക്ഷീണം അമിതമായ ദാഹം അമിതമായിട്ടുണ്ടാവുന്ന ഭക്ഷണത്തോടുള്ള താല്പര്യം ഇതൊക്കെയാണ് പ്രമേയത്തെ നമ്മൾ കോമൺ ആയിട്ട് പറയാറുള്ളത് ഇതിന് പുറമെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രീ ഡയബറ്റിക് ആയിട്ട് ചില ലക്ഷണങ്ങൾ പറയാറുണ്ട് ഉദാഹരണത്തിന് യുവാക്കളിലാണ് ഇപ്പോൾ പ്രമേഹം വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്നത് ഇതിന് പ്രീ ഡയബറ്റിക് ആയിട്ട് നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് കഴുത്തിൻ്റെ പിറകിലും അതുപോലെ കഷങ്ങളുണ്ടാവുന്ന കറുപ്പ് നിറം അത് നമ്മുടെ കുട്ടികളിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്നിട്ട് തന്നെ ഒരുപാട് പേഷ്യൻസ് വരുമ്പോൾ ഞാൻ സ്വഭാവമായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ അത് കാണാറുണ്ട് ആ സമയത്ത് തന്നെ അവരുടെ പാരൻസിനോട് കൃത്യമായിട്ട് പറയാറുണ്ട് നിങ്ങൾ കാർബോഹൈഡ്രേറ്റിൻ്റെ ഫുഡ് പരമാവധി കുറയ്ക്കണം ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറയേണ്ടതാണ് നൈറ്റിൻ്റെ ഫുഡിൻ്റെ സലാഡ് നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ടതാണെന്നുള്ള ഡയറക്ഷൻ കൊടുക്കാറുണ്ട് കാരണം അത്രമാത്രം അവർ അല്ല ഇപ്പം തന്നെ സി ബി സി യുടെ ബോർഡ് എന്ത് ചെയ്തിട്ടുണ്ട് പണ്ട് കാലം ജങ്ക് ഫുഡ് പൂർണ്ണയും നിരോധിച്ചിട്ടുണ്ട് ഇപ്പോൾ ഓയിലി ഫുഡും കൂടി നിരോധിക്കുകയാണ് കാരണം സമൂസയും ആ കാര്യങ്ങളും നിരോധിക്കുകയാണ് പണ്ട് ജങ്ക് ഫുഡ് ബർഗർ പിസ്സ പോലത്തെ ആയിരുന്നു നിരോധിച്ചിരുന്നത് പക്ഷേ ഇപ്പം അത് ഓയിലി ഫുഡും കൂടി കാരണം എന്താണ് ഓയിൽ ഫുഡിന്റെ വരുന്ന അൺസാച്ചുറേറ്റഡ് ബോഡിയിൽ കൂടി നേരത്തെ പറഞ്ഞതുപോലെ ഇൻസുലിൻ്റെ ആയിട്ടുള്ള പ്രവർത്തനം നടക്കാതെ വരികയും ചെയ്യും അതിനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ പറയുന്ന കഷങ്ങളിലെയും കൈ കൈകളിടയിൽ കാണുന്ന കറുപ്പ് നിറം നിർബന്ധമായിട്ടും പേരൻസ് വാച്ച് ചെയ്യേണ്ടതാണ് മുതിർന്നവരാണെങ്കിൽ നമ്മൾ ആ ഫാറ്റ് ഡെപ്പോസിറ്റ് കൂടുന്നതിനനുസരിച്ചാണ് ആ കാര്യങ്ങൾ ബോഡിയിൽ കണ്ടുവരുന്നത് രണ്ടാമത് ഉണ്ടാകുന്ന പ്രൈവറ്റ് പാട്ടുകൾ തുടർച്ചയായി ഉണ്ടാവുന്ന ചൊറിച്ചിലുകൾ ചില പ്രൈവറ്റ് പാട്ടുകളുണ്ടാവുന്ന കൃത്യമായിട്ടുണ്ടാകുന്ന ചൊറിച്ചിലുകൾ അതുപോലെ തന്നെ ശരീരത്തിൽ ശരീരത്തിലുണ്ടാവുന്ന കുരുക്കൾ പഴുപ്പുണ്ടാകുന്ന കുരുക്കൾ ശരീരത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വരികയും അത് ചില സ്ഥലങ്ങളിൽ പൊട്ടുകയും സ്ഥിരമായിട്ടുണ്ടാകുന്ന വേദന ഒരു ഭാഗത്ത് വരിക പിന്നെ തൊട്ടടുത്ത മറ്റു ഭാഗങ്ങളിലേക്ക് വരിക ഇത് പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആണ് അതോടൊപ്പം തന്നെ ശ്രദ്ധിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവുന്നതിന് ഡ്രൈ സ്കിൻ ശരീരത്തിൻ്റെ തൊലിയുടെ ഭാഗം പല ഭാഗങ്ങളായിട്ട് ഡ്രൈ ആയി മാറുകയും ചെയ്യുന്നത് ഇത് പ്രമേയത്തിന്റെ സാധാരണ അതിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞ സഡൻട്രി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു രൂപത്തിലുള്ള ചിക്ക നിങ്ങൾക്കും നിങ്ങളുടെ ഇടയിലുള്ള സറൗണ്ടിങ്സ് ഉള്ള ആൾക്കാർക്കും നിർബന്ധം നടത്തേണ്ടതാണ് ഈ രൂപത്തിൽ നടത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ പറഞ്ഞ ഡയബറ്റിക്കിൻ്റെ അവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും ഇനി എന്താണ് ഡയബറ്റിക് ഡയബറ്റിക്കുന്ന ട്രീറ്റ്മെന്റ് നോക്കാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡയബറ്റിക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെന്റ് നമ്മുടെ ജീവിതശൈലി മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം ഈ പറഞ്ഞ വൈകിട്ട് ഉറങ്ങുകയും വൈകിട്ട് എഴുന്നേൽക്കുകയും ചെയ്യുന്ന രൂപം കൃത്യമായിട്ടും അത് മാറ്റിയെടുക്കേണ്ടതാണ് ജോലിയുടെ രൂപത്തിലല്ലാതെ നേരത്തെ പറഞ്ഞാൽ എൻ ആർ ഐയിലെ യുവാവിന് പെട്ടെന്ന് ഈ പറഞ്ഞ രൂപത്തിൽ ഷുഗർ വയ്ക്കുവാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ജോലി ടൈം പെട്ടെന്ന് മാറിയതാണ് നിങ്ങൾക്ക് ജോലി ടൈം മാറാൻ പറ്റുന്ന സാഹചര്യം ആണെങ്കിൽ അല്ലെ നേരത്തെ ഉറങ്ങാൻ പറ്റുന്ന സാഹചര്യം ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വളരെ നേരത്തെ ഉറങ്ങുകയും വളരെ നേരത്തെ തന്നെ എഴുന്നേൽക്കുകയും ചെയ്യേണ്ടതാണ് ഇതെന്താ സംഭവം ബോഡിയുടെ ഇന്റേണൽ മെക്കാനിസം ഒരുപാട് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും ബോഡി ശരീരത്തിൽ ചൂട് വർദ്ധിപ്പിക്കും ചൂട് വർദ്ധിപ്പിക്കുമ്പത് ഓവറായിട്ട് ഹീറ്റാകും അത് ലിവറിന്റെ ആരോഗ്യത്തെ അത് ബാധിക്കുകയും ചെയ്യും പിന്നീട് അത് ഇൻസുലിൻ്റെ റെസിസ്റ്റൻസിലേക്ക് മാറുകയും ചെയ്യും അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു കാര്യം നേരത്തെ പറഞ്ഞാൽ കലോറി മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ഉദാഹരണം നമ്മൾ ഫംഗ്ഷന് പോകുകയാണെങ്കിൽ അവിടെയുള്ള എല്ലാ ഭക്ഷണങ്ങളും കലോറി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒരു പത്തോ അല്ലെങ്കിൽ അരമണിക്കൂറോ നിങ്ങൾ ഒരു ദിവസം ഇരിക്കുകയാണെങ്കിലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുവരുന്ന നിങ്ങൾക്ക് കലോറി എത്രയാണ് നമ്മൾ കഴിക്കുന്ന നോർമൽ ഫുഡിന്റെ കലോറി എത്രയാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഈ കലോറി കൃത്യമായിട്ട് മനസ്സിലാക്കാത്തടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല ഡയബറ്റിക്കിന് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല പിന്നെ ഡയബറ്റിക് നേരത്തെ പറഞ്ഞത് എന്തുകൊണ്ടാണ് ഡയബറ്റിക് നമ്മൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ടെന്നുള്ള കാര്യങ്ങൾ പറയാം ഡയബറ്റിക് നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ പറഞ്ഞ എല്ലാവിധ പ്രശ്നങ്ങളും ആ ഷോപ്പിനുണ്ടായ എല്ലാവിധ പ്രശ്നങ്ങളും എന്ത് സംഭവിക്കും നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും സംഭവിക്കും കൃത്യമായ ശ്രദ്ധയും പരിചരണവും ശരീരത്തിന്റെ എല്ലാ ഭാഗത്തുള്ള ഉള്ള കോശങ്ങളിലും എത്തിപ്പെടൂല്ല പിന്നെ അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും ഡയബറ്റിക് ന്യൂറോപ്പതി സംഭവിക്കും ശരീരത്തിന്റെ ഞരമ്പുകൾ അത് ബാധിക്കാൻ തുടങ്ങും പിന്നീട് അതായത് റെറ്റ്നോപ്പതി സംഭവിക്കും നെഫ്രോപ്പതി സംഭവിക്കും അതായത് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ അത് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും ഇതുകൊണ്ടാണ് ഡയബറ്റിക് നമ്മൾ പൂർണ്ണമായും എന്ന് പറയുന്നത് ഇനി ഡയബറ്റിക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം ഡയബറ്റിക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഡയബറ്റിക് കണ്ട വ്യക്തികൾക്കും ഇനിയിപ്പോൾ കാണാത്തൊരു വ്യക്തികൾക്കാണെങ്കിൽ കൂടും ഒരു മുപ്പത് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമുള്ള വ്യക്തികളാണെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ട് ഈ ഒരു രീതി ഫുഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ മികച്ച ഫലം കാണാൻ പറ്റുന്നുണ്ട് കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് ചെയ്യുക നിങ്ങൾക്ക് നിർബന്ധമായിട്ട് പറ്റുകയാണെങ്കിൽ ഒരു തലേന്ന് രാത്രി ഒരു ഹാഫ് ടീസ്പൂൺ ഉലുവ വെള്ളവും അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ കരിഞ്ചീരകം ചേർത്തുള്ള വെള്ളം രാവിലെ വെറും ആയിട്ട് കുടിക്കും ശേഷം ഈ പറഞ്ഞ ഒരു ഒന്നോ രണ്ടോ ദോശ അല്ലെങ്കിൽ ഒരു പുട്ട് ആ ഒരു ഒറ്റ പീസ് മാത്രം കഴിക്കുകയും അതോടൊപ്പം കറി ധാരാളമായിട്ട് ഉപയോഗിക്കുക കടല അല്ലെങ്കിൽ എന്താണോ കറി ഉപയോഗിക്കുന്നത് അത് കൂടുതലായിട്ട് ഉപയോഗിക്കും പറ്റുകയാണെങ്കിൽ ആ സമയത്ത് ഒരു മുട്ട ബോയിൽഡ് ഒന്നോ രണ്ടോ എഗ്ഗ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് സക്സസ് ആയി ഈ പറഞ്ഞ ക്വാണ്ടിറ്റി ഓരോ വ്യക്തികളുടെയും ശാരീരിക അധ്വാനത്തെ അടിസ്ഥാനപ്പെടുത്തി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടതാണ് ഇപ്പോൾ വലിയ കാര്യമായിട്ടുള്ള അധ്വാനം ഇല്ലാത്തൊരു വ്യക്തികളെ ഒരു മുട്ട ധാരാളമാണ് ഒരു ദോശ ധാരാളമാണ് ഒരു പുട്ടിനപ്പുറം പോകാൻ പാടില്ല ഈ പറഞ്ഞ അളവ് ഹാഫ് പുട്ടാക്കി മാറ്റാം ഈ രൂപത്തിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെ നല്ല എനർജറ്റിക് ആയിട്ട് മാറാൻ പറ്റും പിന്നീട് നിങ്ങൾക്ക് വിശക്കണ സമയം ഉണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്ക് എന്ത് ചെയ്യാൻ പറ്റും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹാഫ് പേരക്കയോ അല്ലെങ്കിൽ ഹാഫ് ആയിട്ടുള്ള എന്തെങ്കിലും സ്ട്രോബെറിയോ അതുപോലെ ഏതെങ്കിലും കോമൺ ആയിട്ടുള്ള ഫ്രൂട്ട്സോ നിങ്ങൾക്ക് പറ്റുന്നുണ്ട് അധികം പഴുപ്പില്ലാത്ത പപ്പായയോ കുക്കുംബറോ എന്തെങ്കിലും ആ ഒരു സമയത്ത് കഴിക്കാൻ പറ്റും അത്യാവശ്യമാണെങ്കിൽ മാത്രം ഇനി വലിയ കറക്റ്റ് വൺ ഹവറിന് ലഞ്ച് കഴിക്കുക ലഞ്ച് കഴിക്കുമ്പോഴേ പറ്റുകയാണെങ്കിൽ ബ്രൗൺ റൈസ് ഇന്ന് നമ്മളെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വളരെ വ്യാപകമാണ് നേരത്തെ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് വ്യാപകം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം പ്രമേഹ രോഗികളുടെ വലിയ വലിയ കമ്പനികളും സോഷ്യൽ മീഡിയ എന്ത് ചെയ്യാന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റ അനലിസ്റ്റ് എന്നൊരു ടീം ഉണ്ടാവും എന്തിനാണോ കൂടുതൽ ജനങ്ങൾ സാധനങ്ങൾ സെർച്ച് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റും ഡീറ്റെയിൽസാണ് എന്ത് ചെയ്യുക അവർ പ്രൊവൈഡ് ചെയ്യാം നമുക്കെന്നിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും ഫേസ്ബുക്ക് നോക്കുമ്പോൾ ഡയബറ്റിക്കിൻ്റെ വെബ്നർ ഉണ്ടാവും ഡബ് ഡയബറ്റിക്കിൻ്റെ ഓരോ പ്രൊഡക്റ്റുകൾ ഉണ്ടാവും ഇന്ന പ്രോഡക്റ്റ് കഴിച്ചാൽ രണ്ട് മാസം കൊണ്ട് ഡയബറ്റിക് മാറും അങ്ങനെ ഒരിക്കലും മാറുന്ന അസുഖമല്ല ഡയബറ്റിക് ഡയബറ്റിക് എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗമാണ് ഈ രൂപത്തിൽ നമ്മുടെ ജീവിതശൈലി മാറ്റുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഡയബറ്റിക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും എന്ന് നമ്മൾ ആ ജീവിതശൈലി തെറ്റിക്കുന്നു ആ സമയത്ത് ഡയബറ്റിക് വീണ്ടും വരും അപ്പം അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ബ്രൗൺ റൈസ് ഇന്ന് കോമൺ ആണ് നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റുകളിൽ ബ്രൗൺ റൈസ് വാങ്ങി ഒരു കപ്പ് ബ്രൗൺ റൈസ് ഉപയോഗിക്കുക അതോടൊപ്പം തന്നെ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് അല്ലെ ഒന്നോ രണ്ടോ കപ്പ് എന്ത് ചെയ്യുക വെജിറ്റബിൾസ് ഈ പറഞ്ഞ ഉപ്പേരി കാര്യങ്ങൾ ഉപയോഗിക്കുക അതും വളരെ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ എണ്ണ വളരെ കുറച്ച് കൊണ്ട് ഉണ്ടാക്കിയ കാര്യങ്ങൾ ഉപയോഗിക്കുക അതോടൊപ്പം ഒന്നോ രണ്ടോ പീസ് ചിക്കൻ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും ാത്തത് ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഉച്ചഭക്ഷണമായി വളരെ ഹെൽത്തി ആയിട്ടുള്ള ലഞ്ച് റെഡിയാണ് ഇതിന് ശേഷം എന്ത് ചെയ്യുക നമുക്ക് ആ ക്വാണ്ടിറ്റി കഴിച്ചത് അപ്പോൾ പരമാവധി ആ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കൊണ്ടുവരാം കുറച്ച് കാലത്ത് ഒരു ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുണ്ടോ അത് നിങ്ങൾ ഈ രൂപത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യും നമുക്ക് ഈ പറഞ്ഞ പോലെ ഡയബറ്റിക്ക് മാത്രമല്ല ഫാറ്റി ലിവർ ഉണ്ട് കൊളസ്ട്രോൾ ഉണ്ട് ഇതിനൊക്കെ ഹെൽപ്പ്ഫുള്ളായ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ഇന്ന് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആണ് ഈവൻ ക്യാൻസർ അടക്കം ഈ ലേവലിൽ പോകുന്നതാണ് അപ്പം എന്ത് ചെയ്യാൻ പറ്റും ഈ രൂപം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും ശൈലി മാറ്റുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ഡൈനിങ് ടേബിളാണ് ഇന്നത്തെ രോഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം അത് മാറി ഇന്ന് പുറത്തെ ടേബിളുകൾ എത്തിയിട്ടുണ്ട് ഫംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് എന്നിരുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ് നമ്മുടെ ഡൈനിങ് ടേബിൾ മാറ്റുക എന്നുള്ളതാണ് അപ്പൊ ഈ രൂപത്തിൽ മാറ്റി ഈ ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് രണ്ട് ഈ പറഞ്ഞ ചിക്കൻ പീസോ അല്ലെങ്കിൽ ഫിഷോ മീറ്റ് മീറ്റായിട്ടോ അല്ലെങ്കിൽ ആ പ്രോട്ടീൻ പോഷൻ കഴിക്കുക ഇത് നിങ്ങളുടെ ഹെൽത്തി ഫുഡാണ് ഹെൽത്തി പ്ലേറ്റ് ആണ് ഞാൻ ഇത്രയും ലഘുവായിട്ട് പറഞ്ഞ ഇത്ര പേർസെൻറ്റേജ് ഒന്നും പറയാതെ പാത്രത്തിൻ്റെ അളവ് പറഞ്ഞു പറഞ്ഞാലേ കാരണം ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് നമ്മൾ വീഡിയോ കണ്ട ആൾക്കാർ വിളിക്കുമ്പോൾ സാധാരണക്കാരാണ് വിളിക്കുന്നത് എജ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ സെർച്ച് ചെയ്ത് അതിൻ്റെ പേഴ്സെൻറ്റേജും കാര്യങ്ങളും നേരത്തെ പറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സും ഗ്ലൈസമിക് ലോഡൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി വരുന്നുണ്ട് പക്ഷേ സാധാരണക്കാരായിരിക്കും ഡോക്ടർ അത് എന്താണ് സംഭവം അപ്പോൾ അവരോട് പറഞ്ഞൊരു കാര്യം നിങ്ങൾ കഴിക്കുന്ന ഈ പറഞ്ഞ ഭക്ഷണം എടുക്കുന്ന സമയത്ത് നമ്മുടെ പ്ലേറ്റിൽ ശരിക്കും ഇപ്പോൾ ഫുഡ് പ്ലേറ്റ് എന്നുള്ള കാര്യം വളരെ വ്യാപകമായിട്ട് ഫോളോ ചെയ്യുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡ് പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അതിലൊരു പോർഷൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒരൊറ്റ ചെറിയൊരു കപ്പ് റൈസിനും അതിൻ്റെ രണ്ട് കപ്പ് വെജിറ്റബിൾസിനും ഒരു കപ്പ് ഒരു കപ്പ് വേണം എന്നല്ല ഈ പറഞ്ഞ ഒന്നോ രണ്ടോ പീസ് ഫിഷ് ആയാലും ചിക്കൻ ആയാലും കഴിക്കുക അത് ഓയിലല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഇത് നിങ്ങൾ ഹെൽത്തി ലഞ്ച് റെഡിയാണ് അതോടൊപ്പം തന്നെ എന്തു ചെയ്യുക ഒരു നാല് മണിക്ക് സ്നാക്സ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും കുറച്ച് ഒരു കൈയുടെ പിടിയുടെ പകുതി ഭാഗം നിങ്ങൾക്ക് ഈ പറഞ്ഞ നിലക്കടല വളരെ എഫക്റ്റീവാണ് രാത്രിയായ സമയത്ത് എന്ത് ചെയ്യണം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം നമ്മൾ രാത്രിയാണ് ഉറങ്ങാൻ പോകണം എന്നുള്ളത് നമുക്ക് ഒരിക്കലും ഹൈ എനർജി ആവശ്യമില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ ഫങ്ഷനോ കാര്യങ്ങളൊക്കെ പോകുകയാണെങ്കിൽ എന്ത് ചെയ്യണം ഒരു ഏഴ് മണി എട്ട് മണിയുള്ളിൽ തന്നെ ഫുഡ് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം അതിനുശേഷം ഈ രാത്രിത്തെ ഫുഡ് നമ്മുടെ ഫുഡ് എന്ത് ചെയ്യണം കൃത്യമായിട്ടും ഹെൽത്തി ഡയറ്റ് ആയിരിക്കണം ഡയറ്റായിരിക്കണം ആയിരിക്കണം രാത്രി പറ്റുകയാണെങ്കിൽ നല്ല കഷ്ടപ്പുള്ള ഒരു വ്യക്തിയാണ് എന്ത് ചേറ്റും റാഗിയുടെ ദോശ പറ്റും അതോടൊപ്പം തന്നെ നമുക്ക് ബാർലയുടെ ദോശ പറ്റും നമ്മുടെ അരി എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ മാറ്റേണ്ടതാണ് ഇന്നിട്ട് അടുത്ത കാലത്ത് റിസർച്ച് വന്നിരുന്നു ഇന്ത്യക്കാർക്ക് പൊതുവെ അരിയോടുള്ള താല്പര്യം കുറയുന്നു എന്നുള്ളത് കാരണം എന്താണ് അത്രയും ഡയബറ്റിക് പേഷ്യൻ്റാണ് ജനങ്ങൾ മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ രൂപത്തിന് നമ്മുടെ രൂപവും നമ്മുടെ ലൈഫും മാറ്റുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെ നമ്മൾ വാങ്ങുന്ന അരിയുടെ അരിയുടെ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങാൻ പറ്റും പൊതുവായുള്ള തെറ്റിദ്ധാരണയാണ് അതൊക്കെ ഭയങ്കര പൈസ ഇല്ലേ ഭയങ്കര കോസ്റ്റ്ലി ഇല്ലേ എന്നുള്ള തെറ്റിദ്ധാരണ നമ്മള് നമ്മൾ വാങ്ങുന്ന കാര്യം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം പല പേഷ്യൻസിനോടും പറയുന്ന കാര്യമാണ് നമ്മളിപ്പോൾ മക്കൾക്ക് സ്നാക്സ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് വാങ്ങാ വളരെ എമൗണ്ട് കമ്പയർ ചെയ്യണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സിനായിരിക്കും എമൗണ്ട് കുറവ് നമ്മളിപ്പോൾ നൂറ് ഗ്രാമൊരിക്കലും കുട്ടികൾ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ ഒരു ഡയറ്റ്സ് രണ്ടോ മൂന്നോ ഈത്തപ്പം ഒരു ഈത്തപ്പഴം രണ്ടോ മൂന്നോ ആൽമണ്ട് അല്ലെ ഒന്നോ രണ്ടോ പിസ്ത അല്ലെ വാൽനട്ട് അത് കൊടുക്കുമ്പോൾ തന്നെ എന്താവും ഒരു ഹെൽത്തി സ്നാക്സ് ആണ് അതിൽപ്പരം വേറെ എന്ത് കൊടുക്കാനാണ് കമ്പയർ ചെയ്യുമ്പോൾ എമൗണ്ട് കുറവാണ് അപ്പം അതേ രൂപത്തിൽ നമ്മുടെ ഭക്ഷണത്തിൽ ചിലവാക്കുന്ന എമൗണ്ട് ആ ചിന്തിച്ചുകൊണ്ട് കലോറി എത്രയാണെന്നുള്ള ആലോചിച്ചുകൊണ്ട് പരമാവധി വൈറ്റ് റൈസിന് അതായത് പോളിഷ് റൈസാണ് ഏറ്റവും ഷുഗറിനേക്കാൾ ഡേഞ്ചറായ കാര്യം കാരണം ഷുഗർ കഴിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ബോധം ഉണ്ടാവും ആ ഞാൻ ഷുഗർ കഴിക്കുന്നുണ്ടെന്നുള്ളത് പക്ഷേ ഏറ്റവും അപകടകരം ഇൻഡയറക്റ്റ് ഷുഗറാണ് അതായത് കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഈ പറഞ്ഞ വൈറ്റ് റൈസാണ് അൺഅവേറൻസ് ആയിട്ടുള്ള ബാക്കിയുള്ളതൊക്കെ ആൾക്കാർ കഴിക്കുമ്പോൾ കേക്കിൽ ഓറായിട്ടുണ്ട് അല്ല മറ്റു കാര്യങ്ങളിലൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റും പക്ഷേ ഇത് ചോറല്ലേ നമ്മൾ പണ്ട് കാലം മുതലേ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം എന്നുള്ള തെറ്റിദ്ധാരണയാണ് നമുക്ക് ഇന്നും ഡയബറ്റിക് എടുത്താനുള്ള ഏറ്റവും പ്രധാന കാരണം ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്നാക്സ് നമ്മൾ രാത്രി അകത്ത് ഫുഡിൽ വരുമ്പോൾ പരമാവധി സലാഡിൽ ഒതുക്കും ഇനിയിപ്പോൾ കുറച്ച് കാലം ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണ് എന്ത് ചെയ്യണം ഈ പറഞ്ഞ റാഗി ദോശവും ബാർലി ദോശ ഉപയോഗിക്കാം ബാർലിയുടെ ഒക്കെ ഉപമാവെന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ് നേരത്തെ പറഞ്ഞ ഗ്ലൈസിമിക് ഇൻഡെക്സ് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടതാണ് അതോടൊപ്പം ഉള്ളതാണ് ഗ്ലൈസിമിക് ലോഡും അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഞാൻ ഇതൊരു വീഡിയോയുടെ അടിഭാഗത്ത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യും ഗ്ലൈസിമിക് ലോഡ് വളരെ കുറവുള്ള അപ്പം ഏറ്റവും ബെസ്റ്റ് ഫുഡാണ് ബാർലി ആ ബാർലിയുടെ ഉപ്മാവ് നിങ്ങൾക്ക് രാവിലത്തെ റൈസിന് പകരം ഉപയോഗിക്കുകയാണെങ്കിൽ രാത്രിയത്തെ ഈ പറഞ്ഞ സലാഡിന്റെ കൂടെ തന്നെ വളരെ ക്വാണ്ടിറ്റി കുറച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഉപ്മാവായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഈ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ സലാഡ് സന്തോഷ് ജോർജ് കുളങ്ങർ പറഞ്ഞിട്ട് നമ്മുടെ പ്രശസ്തമായ ബ്ലോഗർ സന്തോഷ് ജോർജ് കുളങ്ങറുണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നു സലാഡൊക്കെ നിങ്ങൾ ടേസ്റ്റി ആയിട്ട് കഴിക്കണം അതുപോലെ നമ്മൾ സലാഡ് ഉണ്ടായിട്ടുള്ള സമയത്ത് കേവലം കുക്കുമ്പർ മാത്രം അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അനാർ ഒരു വൺ തേർഡ് പോർഷൻ ഉപയോഗിക്കാൻ പറ്റും വളരെ ടേസ്റ്റി ആയിരിക്കും അതോടൊപ്പം തന്നെ നിങ്ങൾ കുക്കുമ്പറും അനാറും സലാഡ് വെജിറ്റബിൾസും കൂടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ മികച്ച സലാഡുകൾ പ്രിപ്പയർ ചെയ്യാൻ പറ്റും സ്ഥിരമായിട്ട് ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ ബാർലി ഉപ്മാവാക്കാൻ ഒരു ദിവസം ഒരു ദിവസം സലാഡ് സലാഡാക്കാം വളരെ കലോറി കുറവുള്ള രൂപത്തിൽ നമ്മൾ നൈറ്റ് ഫ്രൂട്ട് ക്രമീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റിക് വളരെ മികച്ച രൂപത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ് ഫിസിക്കൽ ആക്ടിവിറ്റീസ് നേരത്തെ പറഞ്ഞ ആ ഷോപ്പ് കാരണം മാതിരി കച്ചവടം എങ്ങനെയെങ്കിൽ പിടിക്കുക എന്നുള്ളതാണ് അപ്പം അതിനെ ഏറ്റവും ചെയ്യേണ്ട കാര്യം എന്താണ് നമ്മൾ കുറച്ച് നടക്കേണ്ടി വരും അതിൽ സൈക്ലിങ് ചെയ്യേണ്ടി വരും സൈക്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയാണ് എന്ന ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് എന്താണ് സൈക്ലിങ്ങിലാണ് മടിയന്മാർക്ക് പറ്റിയ ഏറ്റവും നല്ല എക്സസൈസ് സൈക്ലിംഗ് ആണ് ഒരുവിധ ആൾക്കാർക്കൊക്കെ എന്താണ് എക്സസൈസ് ചെയ്യാന്നുള്ളത് വലിയൊരു സംഭവമാണ് ജിമ്മിൽ പോകുക എന്നുള്ള ഒന്നോ രണ്ടോ മാസം പോകും പെട്ടെന്ന് അത് നിക്കുകഴിഞ്ഞു പക്ഷെ സൈക്ലിംഗ് എന്നുള്ള പ്രത്യേകത കൃത്യമായിട്ട് തുടങ്ങി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ ആവശ്യങ്ങളുടെ കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുക ബൈക്കും കാറും ഒഴിവാക്കിക്കൊണ്ട് പർച്ചേസിന് നമ്മളൊരു ബാഗ് കൊടുത്ത് സൈക്കിളിൽ പോകുകയാണെങ്കിൽ അത് റുട്ടീൻ ആയിട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ എന്ത് ചെയ്യണം നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ കച്ചവടം നടക്കുകയാണ് അപ്പോൾ എന്ത് ചെയ്യും പുതിയ പുതിയ കലോറി കത്തിപ്പോവും ബോഡിയിൽ ബ്ലഡ് സർക്കുലേഷൻ വളരെ കൂടും ഈ രൂപത്തിൽ നിങ്ങൾ രാവിലെയും വൈകിട്ടും ഒരു ഹാഫ് ആൻ എങ്കിലും ക്രമീകരിക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് ഇരിക്കുന്ന വ്യക്തികളിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ലോങ് സ്റ്റാൻഡിങ് ഉള്ള പ്രൊഫഷൻസ് ആണ് ഇപ്പം കൺസൾട്ട് ചെയ്യുന്ന ടീമോ അല്ലെങ്കിൽ ഫ്രണ്ട് വർക്കേഴ്സോ സോഫ്റ്റ്വെയർ ഐ ടി ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാൻ പറ്റും ഒരു ഹാഫ് ആൻ അവർ ചെയ്യുമ്പോൾ ചെറിയൊരു ടു ത്രീ മിനിറ്റ്സ് മാത്രം ചെറിയൊരു വാക്കിങ് സറൗണ്ടിങ്സ് മാത്രം ചെയ്യുക അല്ല അറ്റ്ലീസ്റ്റ് അവിടുന്ന് മാത്രം എന്ത് ചെയ്യുക ഒന്നോ രണ്ടോ മൂവ്മെൻറ്റ്സ് ചെയ്യുകയാണെങ്കിൽ അത് പ്രമേയത്തിന് വളരെ എഫക്റ്റീവ് ആണെന്നുള്ള പുതിയ പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് നേരത്തെ പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കാരണം എന്താണ് മെഡിസിൻ ഒഴിവാക്കിക്കൊണ്ട് പ്രമേഹത്തിന് യാതൊരു ചികിത്സയില്ല കൃത്യമായ മെഡിസിനും ഡയറ്റും കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹം എന്നുള്ളത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് ഇനി നമ്മൾ ഡയബറ്റിക്കിന് നോർമലായിട്ട് ചെക്ക് ചെയ്ത് ടെസ്റ്റ് ചെയ്യുന്നത് പ്രീ ഡയബറ്റിക്ക് അല്ല ഒരു ഡയബറ്റിക് വരാത്തൊരു വ്യക്തി ഇങ്ങനെ പറയണ്ടോ പറയേണ്ട എനിക്കിങ്ങനെ ഷുഗർ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നോർമലി പറയും എച്ച് ബി ഐ വൺ ചെക്ക് ചെയ്യാനാണ് എന്ത് ചെയ്യാൻ പറ്റും ഒരു ത്രീ മന്ത്സ് ആവറേജ് കാൽക്കുലേഷൻ കിട്ടും അതോടൊപ്പം തന്നെ ലിപ്വിഡ് പ്രൊഫൈൽ ചെയ്യാൻ പറയും പിന്നെ അതുപോലെ എൽ എഫ് ടി ചെയ്യാൻ പറയും ഇതിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് പ്രമേഹത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആണ് അപ്പം നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക അപ്പം നേരത്തെ പറഞ്ഞ ഒരു യുവാവിൻ്റെ ഒരു ഒരു സ്റ്റോറി പറഞ്ഞിരുന്നു അപ്പം അദ്ദേഹം മൂന്ന് മാസം കൊണ്ടാണ് നേരെ ഹാഫ് ആക്കി ടെസ്റ്റ് ബോൺസി മാറ്റിയത് അതിന് അദ്ദേഹം മെഡിസിൻ്റെ കൂടെ തന്നെ അതികഠിനമായ ഡയറ്റും ഫോളോ ചെയ്തിരുന്നു കൃത്യമായ എക്സസൈസും ഉണ്ടായിരുന്നു കൃത്യമായ ഭക്ഷണ രീതി ഉണ്ടായിരുന്നു ഉറക്കമുണ്ടായിരുന്നു സ്ട്രെസ് ഫ്രീ ആയിരുന്നു ആ രൂപത്തിൽ കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രമേയം വിത്തൗട്ട് മെഡിസിൻ്റെ രൂപത്തിൽ തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് ഈ ആറുമാസത്തിന് ശേഷം അദ്ദേഹം നോർമലായി പിന്നീട് മെഡിസിൻ്റെ ആവശ്യം വന്നിട്ടില്ല കാരണം എന്താണ് പിന്നീട് അദ്ദേഹം നോക്കുമ്പോൾ അത് നല്ല സിക്സ് ഫൈവ് പോയിന്റ് ഫൈവിലേക്ക് എത്തി ഫൈവ് പോയിന്റ് ഫൈവ് എന്ന് നമ്മൾ പറയാതെ പ്രീ ഡയബറ്റിക് സ്റ്റേജ് എന്നാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് നോർമലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ മെഡിസിൻ നമുക്ക് മെല്ലെ വിദ്രോഹിൻ്റെ വന്ന് മെഡിസിൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെടുക്കാൻ പറ്റി പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതശൈലി എന്ന് നമ്മൾ മാറ്റം വരുത്തുന്നു ആ സമയത്ത് എന്ത് സംഭവിക്കും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ വരുന്നതാണ് ഇനി പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് പാലിക്കേണ്ടതാണ് ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം നന്ദി